അങ്ങനെ എവിടെ എന്താ പരിപാടി അങ്ങനെയൊക്കെ വർത്താനം പറഞ്ഞ് മൂപ്പര് പൈസ എടുത്തോണ്ട് നിൽക്കുമ്പോ അപ്പൊ നോക്കുമ്പോ ഒരു പെണ്ണ് വന്ന് ചോദിക്കാണ്, സി I D Musa ഉണ്ടോ ചോദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, ഇത് ടെക്സ്റ്റൈൽസ് ആണോ പോലീസ് സ്റ്റേഷൻ ആണോ? അപ്പൊ അയാൾ പറഞ്ഞു, മൗലകൾ ബേജാറാണ്ട, ചുരിദാറിന്റെ പേരാണ് പറഞ്ഞത്, ഒരു ചുരിദാറിന്റെ പേരാ സി I D Musa. അപ്പൊ അയാൾ പറഞ്ഞത് സ്റ്റോക്ക് തീർന്നു പോയി. ഞാനിങ്ങനെ ആലോചിക്കുക, സൂറത്ത് തൗബയിൽ റസൂലിന്റെ കൂടെ യുദ്ധത്തിന് പോകാൻ വേണ്ടി വന്ന ആളുകൾക്ക് പോകാൻ വാഹനല്ലേറ്റ് നിങ്ങൾ പൊയ്ക്കോളി നന്നോലോളിച്ചോണ്ട് പോയ മനുഷ്യന്മാരെ എനിക്ക് ഓർമ്മ വന്നത്. പെണ്ണ് ഒരു പകുതി ഒലോളിച്ചോണ്ടാ പോയത്. നഞ്ഞി വരുമ്പം വിവരം പറയണ്ടിട്ടോ, ഏത് സി I D Musa വരുമ്പം വിവരം പറയാൻ നൊലോളിച്ചോണ്ട്. അപ്പൊ നോക്കുമ്പോ അവിടെ നാനൂറ് റുപ്യ ഉള്ളൂ, അഞ്ഞൂറിന് ഇല്ലറ എന്നല്ലേ എനിക്ക്. അപ്പൊ അയാൾ പറഞ്ഞു, മൗലവി നിങ്ങൾ ഇവിടെ ഇരിക്കട്ടോ, ഇതിന്റെ രണ്ട് പീടിയപ്പുറം എനിക്കൊരു ഫാൻസി കട ഉണ്ട്, അവിടെ എന്തായാലും ചില്ലറ ഉണ്ടാവും, നൂറ് റുപ്യ ഞാൻ അവിടെ നിന്ന് എടുത്ത് വരുന്നേരം നിങ്ങൾ ഇവിടെ കുത്തിരിക്കുന്നു. എവിടെ കുത്തിരിക്കുന്നു? കാഷ്യറിൽ. പടച്ച റബ്ബേ, അപ്പോഴത്തേന് എനിക്ക് തോന്നി ഇനിയിപ്പോൾ ഏത് പെണ്ണ് എന്താ ചോദിക്കാന്നറിയില്ല, ഞാനിപ്പോൾ ചില്ലറ മാണ്ടാന്ന് പറയേ മാണ്ടാന്ന് പറയാനായിട്ട് ധൈര്യമില്ല. അപ്പൊ ഞാൻ മനസ്സുകൊണ്ട് തോരുന്ന അയാൾ പോയി എന്നേരം ആരും വരാക്കട്ടെ, അങ്ങനെ പറയാൻ പാടില്ല, അയാൾക്ക് കച്ചവടം കിട്ടരുതെന്നാ പറഞ്ഞത്. പക്ഷെ അയാൾ പോയാലും ഞാനവിടെ കുത്തിരിക്കലും വേറൊരു പെണ്ണ് വരലും ഒപ്പര. ആ പെണ്ണ് ചോദിച്ചു, തൊമ്മനും മക്കളും ഉണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാനും മക്കളും ഉണ്ട്, അത് കൊണ്ടുവന്നിട്ടുമില്ല പറഞ്ഞു. ഞാൻ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ അത് വേണം ഇത് വേണം, എത്ര ടെക്സ്റ്റൈൽസാ കയറി ഇറങ്ങാന്നറിയാം. ഞാൻ പെണ്ണുങ്ങൾക്ക് പൈസ കൊടുത്തിട്ട് എന്താ അച്ഛ ആയിക്കോ എന്നാ ബൈക്കോ നോക്കണ്ട അറിയില്ല. കാരണം നടന്നാട്ടോയാലും നമ്മൾ ഇതൊക്കെ ഇട്ട് കീറുന്നവരെ ജീവിച്ചിരിക്കോ? ഇല്ല. ഇത് എൻ്റെ ഇടയ്ക്കൊരു കഫം പുടല്ലല്ലോ വീട്ടിൽ, നമ്മുടെ ഡ്രസ്സിൽ മരണമില്ല. നിങ്ങളെ ആ നമ്മളിപ്പോൾ ഈ പരിപാടി കഴിഞ്ഞ് അവനവൻ്റെ പുരയെ ചെന്ന് വാതിൽ തുറന്നാട്ട് കയറി നോക്കി നേരെ നോക്കി എന്താ കാണുക? നിങ്ങളെ വീട്ടിൽ ഈ വാതിൽ ഇങ്ങോട്ട് കയറിയിട്ട് നേരെ ചുമരുമക്ക് നോക്കി എന്താ കാണുക? ടി വിയോ? അതിൻ്റെ താഴെ ഈ സാധനങ്ങളൊക്കെ വെക്കണ എന്തായാലും പറയല് ഷോക്കേസ്. എൻ്റെ പുരയിലെ യുദ്ധപ്പളും നടക്കുക അത് വെക്കേറ്റ്. ഞാനൊരെത്തിനും പറ്റാത്തവനാ അപ്പൻ്റെ അവിടെ ഒരു ഷോക്കേസും കൂടിയില്ല, അതെത്തത് പൊരേ. ഞാൻ പറയും മാണേ കടന്നാ മതി പറഞ്ഞു. ആ ഷോക്കേസിൽ മനുഷ്യന് ഉപകാരമില്ലാത്ത എല്ലാ സാധനവും ഉണ്ട്, ഉപകാരമുള്ള ഒരു സാധനം ഉണ്ടാവില്ല. നോക്കണ്ടെങ്കിൽ കപ്പ്, കപ്പല്, കുപ്പി, അണ്ണാച്ചള മാതിരിയാണ് ഇതൊക്കെ. പണ്ട് പെരുക്കൽ അണ്ണാച്ചള, അപ്പം നമ്മളെ പണി കഴിക്കണേ. എന്നിട്ട് അതിലൊരു തുള്ളി വെള്ളമില്ലാത്ത കുപ്പി ഇങ്ങനെ എടുത്തിട്ടാളൂല, അങ്ങനെ കൂടെ അതൊക്കെ എടുത്തിട്ടാഞ്ഞിട്ട് നിങ്ങളെയും ഭർത്താവിനെയും കഫമ്പൂടെ അവിടെ വെച്ച് നോക്കിയാണി എന്താ പുരയിലുണ്ടാകുന്ന മാറ്റം? അയലത്തെ പെണ്ണ് ഇങ്ങനെ ഒരു ഗീബത്ത് അറിയാൻ വരിക, ഓൻ പോയോ? ആ ഓൻ പോയി. ആ ഓ ഭർത്താവ് പോയോന്നാ ചോദിച്ചത്. ഒക്കെ എടുത്ത് കയറാനാ കേറി ഇരുന്ന് ഭർത്താടെ വെളുത്ത തുണി. അത് നിങ്ങൾ കേൾക്കണം, ഞാൻ നിന്റെ പുരയിൽ ക്ലാസ് ഉണ്ടായിനി, മൂപ്പര് പറഞ്ഞതാ ഈ ഷോക്കേസ് ഇതൊക്കെ എടുത്തിട്ടു നിന്നെയും കാക്കനെയും പൊതിയാണല്ലേ തീർന്നേ. അപ്പോൾ ഓള് പറയും, എന്നാ ഞാൻ പോട്ടെ, എനിക്ക് എന്തോ ഒരു തിരക്കുണ്ടെന്ന് അറിയാം, ഞാൻ പിന്നെ എന്നൊന്ന് കാണാൻ വേണ്ടി ഒന്നും പറയാനില്ല, ഗീബത്തില്ല, നമീമത്തില്ല, സിനിമയില്ല, സീരിയലില്ല, വെക്കി വാങ്ങിയിട്ട് സാധനം.
ഡ്രസ്സിൽ മരണമില്ല, വീട്ടിൽ മരണമില്ല. കീശയിലുണ്ടോ? തപ്പിയോക്ക്. ബാഗിൻ്റെ കയ്യിൽ പതിനാറ് അറ ഉണ്ടാവും അല്ലേ? ആ അറയിലൊക്കെ എന്താ ഉണ്ടാകുക? ചീഞ്ഞ ടവല് തോത്തി തോത്തി അതിനുള്ളിട്ടു. പിന്നെ വേറൊന്നും അല്ലേ പരിപാടി. എൻ്റെ കീശയിൽ മരണം, എന്താ കീശയിലെ മരണം? എൻ്റെ കീശയിൽ എടുത്താൽ ആ കൂട്ടത്തിൽ എൻ്റെ ഭാര്യൻ്റെ പേര്, ഓള നമ്പറ്, പരപ്പനങ്ങാടിന്ന് ഒരു ഒരു ആംബുലൻസ് വിളിച്ചിട്ട് എൻ്റെ മയ്യത്തിൻ്റെ പുരലെത്തിക്കാനുള്ള പൈസ ഇല്ലാതെ ഞാൻ അങ്ങോട്ട് വരാൻ പാടുണ്ടോ? ആരെ കയ്യിലാ വസീയത്തുള്ളത്? എന്താ കാരണം? കീശയിൽ മരണമില്ല. സംസാരത്തിലുണ്ടോ? ഞാൻ നാളെ മരിച്ചു പോയി നിൽക്കുക. ഓ പടച്ചോനെ, മൂപ്പര് ഇന്നലെ മനുഷ്യൻ്റെ ഞാൻ അങ്ങനത്തെ വർത്താനം പറയുന്നത് മൂപ്പര് പറഞ്ഞോണായിപ്പോയി. ഏതായാലും തിരക്കുള്ള മൂപ്പരെ വീട്ടിലൊന്ന് വേണം. പരപ്പനങ്ങാടിന്ന് ഒരു ബസ്സാണും പെണ്ണും എൻ്റെ വീട്ടിലേക്ക് ഞാൻ മരിച്ചെടുക്കുക. എൻ്റെ ഡൈനിങ് ഹാളിൽ ഞാൻ ഇങ്ങനെ കിടത്തിക്കണ്. എൻ്റെ മയ്യത്തിൻ്റെ അടുത്ത് എൻ്റെ മൂന്ന് വയസ്സായ കുട്ടി ഇങ്ങനെ പാട്ടാണ് ഈ ആഴ്ചത് ഉറങ്ങി കിടക്കുകയാണെന്നാ. നിങ്ങൾ പരപ്പനങ്ങാടി എത്ര വരെ സംസാരിക്കൽ എന്നെ പറ്റിയാണോ എൻ്റെ മോളെ പറ്റിയാണോ? ആരെ സംസാരിക്കുക? മൗലവിൻ്റെ കുട്ടീൻ്റെ കാര്യം ആലോചിച്ചിട്ടാ. മൗലവിൻ്റെ കാര്യം അകത്ത് ആലോചിച്ചാനാ പോയില്ലേ? എന്നെ പറ്റി ആലോചിച്ചില്ല, എൻ്റെ കുട്ടീനെ പറ്റിയാണ്. അപ്പൊ സംസാരത്തിൽ മരണമില്ല, കീശയിൽ മരണമില്ല, ഡ്രസ്സിൽ മരണമില്ല, വീട്ടിൽ മരണമില്ല. എങ്ങനെ നന്നാവുക? റസൂലുള്ള പറഞ്ഞു, നിങ്ങൾ ഏറ്റവും കൂടുതൽ ഓർക്കേണ്ടത് എന്താ? മരണമാണ്. നമുക്ക് തീരെ ഓർമ്മയില്ലാത്ത എന്താ? മരണമാണ്. ഞാൻ എൻ്റെ വീട്ടിൽ ചെന്നിട്ട് മരണത്തെപ്പറ്റി പറയാൻ തുടങ്ങിയാ പിന്നെ മിണ്ടാന്നുള്ള പരപ്പനങ്ങാടിയാണ് പോയി പറഞ്ഞത്. അല്ലേ തന്നെ മനുഷ്യൻ ബേജാറിൽ നിൽക്കുമ്പോൾ അപ്പോഴത്തേക്ക് തന്താ തുടങ്ങും മരണം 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 എന്ന് പറഞ്ഞാണ്. എൻ്റെ പെണ്ണുങ്ങൾ എന്നാണ് കുത്തിരിക്കാൻ വയ്ക്കോ? പറയണതും ഇഷ്ടമല്ല. അതാണ് നമ്മളിങ്ങനെ ജീവിതത്തിൽ ദീനിങ്ങനെ പോയി ഇതര ആളുകളൊക്കെ ചെയ്യുന്ന എല്ലാ തെറ്റും നമ്മുടെ ജീവിതത്തിലേക്ക് വന്നത്. അതുകൊണ്ട് മരണത്തെപ്പറ്റി ചിന്ത ഉണ്ടാവണം. സ്വർഗം ലക്ഷ്യം. എവിടെ തടഞ്ഞ് വീണാട്ട് മരിച്ചാലും, ഇങ്ങനെ ബാക്കോട്ടാട്ട് വീണ് മരിച്ച ആളുകൾ ഇസ്ലാമിക പ്രസ്ഥാനത്തിലുണ്ട് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ, എങ്ങനെ മരിച്ചാലും സ്വർഗത്തിലൊരു ടിക്കറ്റ് നമ്മുടെ കയ്യിൽ വേണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. സ്ത്രീകൾ എന്ന നിലക്ക് നമുക്കെന്താ ചെയ്യാനുള്ളത്? ആദ്യമായി ഖുർആൻ കേട്ടത് ഒരു പെണ്ണാണ്, ഖദീജ റളിയല്ലാഹു അൻഹ. ഞാൻ ചരിത്രം അധികം വിശദീകരിക്കണില്ല. ആദ്യമായിട്ട് ഖുർആൻ അംഗീകരിച്ചത് ഒരു പുരുഷനല്ല, ഒരു സ്ത്രീയാണ്. നിങ്ങൾക്കാണ് ഇതിന്റെ പാരമ്പര്യം. ഇസ്ലാമിന് വേണ്ടി ആദ്യമായി ഷഹീദായത് ഒരു പെണ്ണാണ്. ഞാനൊരു പെണ്ണിന്റെ ചരിത്രം പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. ഇസ്രാഇന്റെ രാത്രി, ആകാശാരോഹണത്തിന്റെ രാത്രി, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൂടെ അങ്ങനെ പോവുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏഴാനോ എവിടെയെന്ന് ആർക്കും അറിയില്ല. എവിടെ ഒരു സ്ഥലത്തെത്തിയപ്പോ വളരെയധികം നല്ല സുഗന്ധം അങ്ങനെ അടിച്ച് വീശണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ ഹാദിഹി റായിഹത്തു ത്വയ്യിബ യാ ജിബ്രീൽ, ജീവിതത്തിലൊരിക്കലും ഞാൻ ആസ്വദിക്കാത്ത സുഗന്ധാണല്ലോ ജിബ്രീൽ അടിച്ചു വീശുന്നത്. എന്താ സാധനം കാരണം? ആ ഏഴാം ആകാശത്ത് വെച്ച് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒരു കഥ പറഞ്ഞു കൊടുക്കുകയാണ്. എന്താ കഥ എന്നറിയോ? ഫിർഔന് ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ഈജിപ്ത് ഭരിച്ച ഫറോവക്ക് ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. കുബേരയായ ഒരു പെൺകുട്ടി. സ്വാഭാവികമാണല്ലോ, ഈജിപ്തിന്റെ ഭരണാധികാരിന്റെ മോളല്ലേ. ആ മകൾക്ക് ഒരു ബ്യൂട്ടീഷ ഉണ്ടായിരുന്നു. ആരാ ബ്യൂട്ടീഷ എന്ന് പറഞ്ഞത്? പി ടി ഉഷ അല്ല, ബ്യൂട്ടീഷ. എന്താ ബ്യൂട്ടീഷ പറഞ്ഞാ? ആ അവളെ മേക്കപ്പ് ചെയ്ത് ഭാര്യ തേക്ക, വേറെ പണിയൊന്നുമില്ലല്ലോ. ഒരിക്കൽ ഈ പെണ്ണ് കുളിച്ച് ഇവളിങ്ങനെ മുടി വാർന്ന് ഇങ്ങനെ മുഖത്തൊക്കെ ഇങ്ങനെ ചായം തേച്ചു കൊണ്ടിരിക്കെ മുടി ചീകാൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണം, ഒരു ചീർപ്പ് പോലത്തെ ഉപകരണം താഴെ വീണു, നിലത്ത് വീണ് കയ്യിൽ നിന്ന്. ആ കയ്യിൽ നിന്ന് നിലത്ത് വീണ സാധനം കുമ്പിട്ട് ഈ പെണ്ണെടുത്തുമ്പോ ഈ പെണ്ണ് പറഞ്ഞു ബിസ്മില്ല. എന്താ പറഞ്ഞത്? ബിസ്മില്ല, അള്ളാഹുവിൻ്റെ നാമത്തിൽ. ഇത് ആരംഭെന്നാ പറഞ്ഞത്? ഫിർഔന്റെ മോളെ മുമ്പെന്നാ. അപ്പൊ അവള് പറഞ്ഞു, അബി, അപ്പൊ എൻ്റെ വാപ്പേ, എൻ്റെ വാപ്പന്റെ നാമത്തിൽ എന്നല്ലേ പറയേണ്ടത്? എൻ്റെ വാപ്പല്ലാത്തൊരു ദൈവം നിനക്കുണ്ടോ? തൗഹീദ് എന്നുള്ളത് ഈ മാഷിത്തയുടെ ആളുകളാവണം നമ്മൾ. ആ പെണ്ണ് പറഞ്ഞു, ലാ, എൻ്റെ വാപ്പൊന്നുമല്ല റബ്ബ്, റബ്ബി വറബ്ബു അബീഖ് അല്ലാ, എൻ്റെയും നിന്റെ വാപ്പൻ്റെയും റബ്ബ് അള്ളാഹുവാണ്. ആ അള്ളാന്റെ നാമത്തിലാണ് ഞാൻ ഈ ചീർപ്പ് ഇതെടുത്തത്, അല്ലെ ഈ ഉപകരണം എടുത്തത്. അപ്പൊ ആ പെൺകുട്ടി ചോദിച്ചു, ഞാനിത് വാപ്പനോട് പറയട്ടെ? പറഞ്ഞോ. സ്വാഭാവികമായി ഫറോവയോട് മകള് പറഞ്ഞു, ബാപ്പ, നിങ്ങളല്ലാത്തൊരു ദൈവം ഇവൾക്കുണ്ട്. ഫിർഔൻ വിളിപ്പിച്ചു, ആ ഇന്നലക്ക റബ്ബൻ ഗൈരി, ഞാനല്ലാത്തൊരു റബ്ബ് നിനക്കുണ്ടോ? അങ്ങനെ കേട്ടല്ലോ, ഉണ്ട്. റബ്ബി വ റബ്ബുക് അല്ലാഹ്. കണ്ടോ, അള്ള കയ്യിലുണ്ട്, ഒരാളെയും പേടിക്കേണ്ടതില്ല. എന്റെയും നിന്റെയും റബ്ബ് അള്ളാഹുവാണ്. പിന്നെ ഫിറോനൊന്നും ആലോചിക്കാനില്ല. ഫറോവ ഒരു പാത്രം കൊണ്ടുവരാൻ പറഞ്ഞു എന്നാ. ആ പാത്രത്തിന്റെ രൂപം ഒരു പശുവിന്റെ രൂപമായിരുന്നു എന്നാ. അത് അടുപ്പത്ത് വെച്ച് അതിന് ഫുള്ളായിട്ട് ഏകദേശം മുക്കാ ഭാഗം വെളിച്ചെണ്ണ ഒഴിക്കാൻ പറഞ്ഞു. അതിൻ്റെ അടി തീ കത്തിക്കാൻ പറഞ്ഞു. വെളിച്ചെങ്ങനെ വെട്ടി തിളക്കുക വെളിച്ചെണ്ണ. ഈ പെണ്ണിൻ്റെ നാല് കുട്ടികളിൽ മൂന്നെണ്ണത്തിനെയും ആ ഉമ്മയുടെ മുമ്പിൽ വെച്ച് ആ വെട്ടിത്തിളക്കുന്ന വെളിച്ചെണ്ണയിലേക്ക് ഫറോവ വലിച്ചെറിഞ്ഞു. ഒരു ഉമ്മക്ക് എന്ത് മാത്രം വേദന ഉണ്ടാവും. പപ്പടം കായുന്നത് പോലെ കരിഞ്ഞുപോയി സ്വന്തം മക്കള്. നാലാമത്തെ കുട്ടി മുല കുടിക്കുന്ന പ്രായ, പിടിച്ചു പറിച്ചെടുത്ത് ഫിർഔൻ.
അപ്പോ ആ ഉമ്മ ഒന്ന് പെടയും, സ്വാഭാവികമാണ്, വിട്ടുകൊടുത്തില്ല. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, ആ കുട്ടി സംസാരിച്ചു. ചരിത്രത്തിൽ ശൈശു ശിശുവായിരിക്കെ സംസാരിച്ച നാല് കുട്ടികളുണ്ട്, അതിലൊരു കുട്ടി ഈ കുട്ടിയാണ്. ആ കുട്ടി ഉമ്മയോട് പറഞ്ഞു, ഇഖ്തഹനിയ ഉമ്മ, വിട്ടുകൊടുക്കുമ്പോ തന്നെ. ദുനിയാവിലെ ശിക്ഷ പരലോകത്തെ ശിക്ഷയേക്കാൾ വളരെ ചെറുതാണ്, അതുകൊണ്ട് വിട്ടുകൊടുക്കേ. ആ പിഞ്ചോമന പൈതലിനെയും ഫറോവ വെട്ടിത്തിളക്കുന്ന ആ വെളിച്ചെണ്ണയിലേക്ക് വലിച്ചെറിഞ്ഞു. അവസാനം ആ നാല് മക്കളെയും പ്രസവിച്ച ഈ ബ്യൂട്ടീഷ്യയായ ഈ പെണ്ണിനെയും അതിലേക്ക് വലിച്ചെറിഞ്ഞു. ആ പെണ്ണിൻ്റെയും കുട്ടികളുടെയും സുഗന്ധമാണ് പ്രവാചകരെ താങ്കൾ അനുഭവിച്ചത് എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു. ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടി ത്യാഗം സഹിച്ച മാഷിത്തയുടെ ആളുകളാവണം നമ്മൾ. ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രബോധനത്തിന് നമ്മൾ നിശ്ചയിച്ച സമ്മേളനത്തിന് വിയർപ്പൊഴുക്കി നടന്ന് പിരിപ്പിച്ച് ആളക്ഷണിച്ച് ഒരാളും ബാക്കോട്ട് നിൽക്കാൻ പാടില്ല. നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത് ഫറോവയുടെ മകളുടെ ബ്യൂട്ടീഷ മാഷിത്തയുടെ കൂടെ സ്വർഗത്തിലെത്തണം. ആ മാഷിത്ത ബിസ്മില്ല, അള്ളാഹുവിൻ്റെ നാമത്തിന് വേണ്ടി സ്വന്തം മക്കളെ കരിയുന്നത് നോക്കി നിൽക്കേണ്ടി വന്നവളാണ്. ആസിയ അള്ളാഹു അന്ന അള്ളാഹു സുബ്ഹാനഹു വതആല പടുകൂറ്റൻ ബംഗ്ലാവ് കൊടുത്തത് തൗഹീദിന് വേണ്ടി ലോകത്തെ എല്ലാ സുഖങ്ങളും ത്യജിച്ചത് കൊണ്ടാണ്. ഫറോവയുടെ കൊട്ടാരത്തിൽ സുഖമായി താമസിക്കാമായിരുന്ന ആ കൊട്ടാരത്തെ റാണിയാണ് വളരെ മൃഗീയമായി മരുഭൂമിയിൽ വെച്ച് കൊല ചെയ്യപ്പെട്ടത് മൂസാ നബി പറഞ്ഞ അള്ളാഹു വിശ്വസിച്ചത് കൊണ്ട്. അവർക്ക് അള്ളാഹ് എന്ത് കൊടുത്തു? റബ്ബി ബിനിലി ഇൻദക ബൈതൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ വലിയ കൊട്ടാരം. ആ കൊട്ടാരത്തിന്റെ സമീപത്തൊരു കൊട്ടാരം നമ്മൾക്ക് നേടാനുള്ള അവസരമാണ് അള്ളാഹുവിൻ്റെ ദീനി പ്രബോധനത്തിന് അവസരം നൽകുന്ന നമ്മുടെ സമ്മേളനം. അതുകൊണ്ട് ഇതിന് ശേഷം ഒരു ജനറൽ ബോഡിയുണ്ട്. ഒരാളും ബാക്കോട്ട് നിൽക്കരുത്. എന്ന് വെച്ചാൽ സമ്മേളനം ഒന്നായിട്ട് നിങ്ങളെ തലേ വരുന്നല്ല. നമ്മളെ പ്രദേശത്ത് നമ്മൾ ജീവിച്ചിരിക്കെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദിന്റെ സന്ദേശം കിട്ടാത്ത ഒരാളുണ്ടാവരുത്. അസ്മാ അള്ളാഹു അന്നയെ പോലെ ഖുർആൻ പഠിക്കാൻ നമ്മൾ മുൻപന്തിയിലുണ്ടാവണം. ഉമ്മു അത്തിയർ അള്ളാഹു അന്നയെ പോലെ വളണ്ടിയർ ആവണം നമ്മൾ. സൗർ ഗുഹയിൽ ഒളിച്ചിരുന്ന പ്രവാചകന് ഭക്ഷണം എത്തിച്ചു കൊടുത്തത് ജീവൻ പണയപ്പെടുത്തി അസ്മാ അള്ളാഹു അന്നയായിരുന്നു. ഉഹുദ് യുദ്ധത്തിൽ മുസ്ലിങ്ങൾ പ്രവാചകനിട്ട് ഓടിപ്പോയപ്പോ പ്രവാചകനെ സംരക്ഷിക്കാൻ വേണ്ടി ഈറ്റപ്പുലിയെ പോലെ പ്രവാചകൻ ഓടി നടന്നത് ഉമ്മു അമ്മാർ അള്ളാഹുനായിരുന്നു. ഇങ്ങനെ ഒരുപാട് സ്ത്രീരത്നങ്ങളുടെ ചരിത്രം നമുക്ക് മുമ്പിലുണ്ട്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരിക്കലേ മാതൃഭൂമി പത്രത്തിൽ ഒരു കോഴിക്കോട് വലിയൊരു സ്ഥാപനത്തിൽ അഞ്ച് സെക്യൂരിറ്റീന് ആവശ്യമുണ്ട് എന്നൊരു പരസ്യം കണ്ടു. സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ ആ കുപ്പായക്കെട്ട് ഇങ്ങനെ നിൽക്കുക, വേറെ പണിയൊന്നും ഉണ്ടാവില്ലല്ലോ. യോഗ്യത എസ് എസ് എൽ സി പാസ്സായാൽ മതി. അത് ഞാൻ എങ്ങനെ പാസ്സായി.
അപ്പം ഞാൻ ഇത് കണ്ടവിടെ ഓളെ വിളിച്ച് പറഞ്ഞ് രണ്ട് ചട്ടിയില്ലാത്തൊരു എസ് എൽ സി ബുക്ക് ഉണ്ടാകും അവിടെ ജയടോ ഒന്ന് തപ്പിയെടുത്ത് വെക്കേണ്ടി. അപ്പോൾ ഓള് ചോദിച്ചു, ഇതെത്താ ഞാൻ മരിച്ചാൻ കാലത്ത് എസ് എൽ സി ബുക്ക് നോക്കിയിട്ടാ അപ്പം അല്ല റൂ പിടിക്കണത്, നിങ്ങൾ എസ് എൽ സി ബുക്ക് ആയിട്ട് നടക്കണ വയസ്സ് കാലത്ത്. ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു സ്ഥാപനത്തിൽ അഞ്ച് സെക്യൂരിറ്റിൻ്റെ ഒഴിവുണ്ട്, ഒന്ന് വേറെ പണിയില്ലല്ലോ, അവിടെ അങ്ങനെ നിന്നാൽ മതിയല്ലോ. അപ്പം ഇവള് പറഞ്ഞു, നായിനെ കണ്ടാ മൂത്രം ഒഴിക്കണ നിങ്ങളാ സെക്യൂരിറ്റി നിൽക്കണ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഗേറ്റിൻ്റെ ഉള്ളിൽ നിന്നാൽ മതിയല്ലോ, ആ നായി പുറത്തല്ല ഉണ്ടാകുക, ഈ എസ് എൽ സി ബുക്ക് എടുത്ത് വെക്കുക. അങ്ങനെ ഓളെ എഴുന്നാ തപ്പി പിടിച്ചെടുത്ത് വെച്ച്. ഞാൻ വിചാരിച്ച ഈ പരസ്യം ഞാൻ മാത്രമേ കണ്ടിട്ടുണ്ടാവുള്ളൂ, നേരം വെളുക്കണേ ഉള്ളൂ. ഫസ്റ്റ് ബസ്സിൽ തന്നെ ഞാൻ കയറി. ഒമ്പത് മണിക്കുള്ള ഇൻ്റർവ്യൂക്ക് അഞ്ചരക്ക് ബസ് കയറിയ വർത്താനപ്പം പറയണേ. ആടെ ചെന്ന് നോക്കുമ്പോൾ ഞാനത് അവസാനം കണ്ടേ. പത്തഞ്ഞൂറാൾ അപ്പം തന്നെ ഉണ്ട് അവിടെ. അഞ്ചാക്ക് അഞ്ഞൂറാൾ എനിക്ക് കിട്ടില്ലെന്ന് ഉറപ്പായി. ആ ഉന്നാട്ടി ഇവിടെ കൊള്ളാത്ത യാതിയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഏതായാലും ഇപ്പം ഇരുപത് ഉറുപ്പ്യ ആട്ടും നാൽപ്പത് ഇപ്പം പോയത് തന്നെ. അപ്പം ഇനി വേഗം പൊരേ പോവുക, ഇപ്പം ഇവിടെ തൊള്ളയും കാട്ടിക്കണം. അപ്പോൾ ഒരാൾ പറഞ്ഞു, ഏതായാലും കാക്ക നിങ്ങൾ വന്നതല്ല, ഒരു ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തോളി. ഞാൻ അതൊരു ശരിയാ, ഏതായാലും വന്നില്ലേ, ഇൻ്റർവ്യൂ എന്താ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടില്ല, എന്നാൽ അതായിട്ട് കഴിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ബൈക്ക് ഇങ്ങനെ നിൽക്കുമ്പോൾ അങ്ങനെ പരിചയപ്പെടുമല്ലോ ഓരോരുത്തർ എവിടെ എവിടെ എന്നൊക്കെ വെച്ചിങ്ങാണ്ട്. അപ്പം ഞാൻ തൊട്ട് മുമ്പുള്ള ഒരാളോട് ചോദിച്ചു, നിങ്ങൾ എവിടെയാണ്? ഞാനിവിടെ പരപ്പനങ്ങാടിയാണ്. ഏ പരപ്പനങ്ങാടി, നിങ്ങൾ പരപ്പനങ്ങാടി ഇവിടെ എത്തിയോ? ആ അത് ഞാൻ കണ്ടിട്ട് കയറി. ഏ ഞാൻ വിചാരിച്ചു ഞാൻ ഞാൻ നിങ്ങൾ ഞാൻ അറിഞ്ഞില്ലേ. ആ നിങ്ങൾ ഏതുവരെ പഠിച്ചിന്? ഞാൻ ഡോക്ടറേറ്റ് എടുത്തിന്, എൻ്റെ എസ് എൽ സി ബുക്ക് വീണ്. പി എച്ച് ഡി എടുത്ത ഒരാളാടെ ഉണ്ട്, പിന്നെ ഈ ഇരുന്നൂറ്റി പത്ത് വേണ്ടി ഞാൻ അവിടെ നിന്നിട്ട് കാര്യമുണ്ടോ? ഇതന്നല്ലേ പരലോകത്തെ വിചാരണന്റെ ക്യൂ. നിങ്ങളൊന്ന് ആലോചിച്ചു. ഡോക്ടറേറ്റ് എടുത്ത സഹാബികള് എൻ്റെ ദീനിന് വേണ്ടി നീ എന്ത് ചെയ്തു എന്ന് ചോദിക്കണ്ട. ആസിം റളിയല്ലാഹുവിന് തലയോട്ടില്ല, അംസാർ റളിയല്ലാഹുവിന് കരളില്ല, ഉമ്മു അമ്മാറയ്ക്ക് ഇടത്തെ കൈയില്ല. ഒരു പെണ്ണിന്റെ കൈ നഷ്ടപ്പെട്ടത് യമാമ യുദ്ധത്തിലാ, നിങ്ങൾക്കറിയോ? ഉഹുദ് യുദ്ധത്തിൽ വീട്ടിൽ ചെന്ന് കുപ്പായം തുണി മാറ്റി കുളിച്ചു വന്ന് നോക്കുമ്പോഴേ എൺപത് മുറിവുണ്ടായി. മറ്റേ മാറിൽ മാത്രം എൺപത് മുറിവ് ഉമ്മു അമ്മാറ. ഒരു വിയർപ്പ് തുള്ളി ഉണ്ടോ സഹോദരിമാരെ നമ്മക്ക്? അള്ളാഹുവേ, നിന്റെ ദീനിന് വേണ്ടി ഒരു പൊരേ കയറിയിട്ട് ഒരാളോട് പറയുന്ന അല്പസമയം അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അള്ളാഹിന്റെ മാർഗത്തിൽ ഇറങ്ങി പുറപ്പെട്ടിട്ട് ശരീരത്തിൽ നിന്ന് ഇറ്റി വീഴുന്ന വിയർപ്പ് തുള്ളി അവന്റെ ശരീരത്തിലേക്ക് പറ്റിപ്പിടിക്കുന്ന പൊടിപടലങ്ങളും നരകത്തിന്റെ തീയും തമ്മിൽ യോജിക്കൂല. അതുകൊണ്ട് സഹോദരിമാരെ, നല്ലൊരു ചാൻസാ വരുന്നത്. ഒരു പെണ്ണും ബാക്കോട്ട് കയറുത്. ഞാനായിക്കോളാം, ഞാനുണ്ട്. നമ്മളെ നാട്ടിലേക്ക് കേരളത്തിന്റെ മാത്രമല്ല, ഇന്ത്യയുടെ മാത്രമല്ല, ഇന്ത്യന്റെ പുറത്തുനിന്ന് ദീനി സ്നേഹികളായ ആളുകൾ വരുമ്പോൾ അവരെ സ്വീകരിക്കേണ്ടവരാണ് നിങ്ങൾ. ആതിഥേയരാണ്, അതിഥികളല്ല എന്നർത്ഥം. ഞങ്ങളൊക്കെ അതിഥികളായിട്ടാണ് വരിക.
ഞങ്ങൾ മുഹാജിറുകളായി വരും, നിങ്ങൾ അൻസാരികളാവണം. അതിന് ഈ നാട്ടിൽ നമ്മുടെ സമ്മേളനത്തിന്റെ ശബ്ദമെത്താത്ത ഒരൊറ്റ കുട്ടി ഉണ്ടാകാൻ പാടില്ല. ആ ഒരു ഉറച്ച തീരുമാനം എടുത്തിട്ട് ഇനി മുതൽ നമ്മൾ ഖുർആൻ ഇവിടെ അഞ്ചോ എട്ടോ പത്തോ ആളല്ല ഖുർആൻ പഠിക്കേണ്ടത്, എല്ലാവരും ഖുർആൻ പഠിക്കണം. ഖുർആൻ പഠിക്കാത്ത ഒരാൾക്ക് ഖബർ ശിക്ഷയെന്ന് രക്ഷപ്പെടാൻ കഴിയൂല. അവിടെ പറഞ്ഞു നിർത്തുക. ഖബറിലെ ചോദ്യം മൻ റബ്ബുക, എന്താ ഉത്തരം? മലയാളത്തിൽ പറഞ്ഞാൽ എന്താ ഉത്തരം? ഉത്തരം പറയും വമാ ദീനുക, വമാ ഖിബ്ലത്തുക കഅബ, വമാ ഇമാമുക, വമൻ നബിയുക. അഞ്ചിനും മറുപടി പറഞ്ഞില്ലേ അല്ലേ? ഞങ്ങൾ കഴിച്ചില്ലാവോ? ആറാമത്തെ ചോദ്യമുണ്ട്. എന്താ ചോദ്യം എന്നറിയോ? ഈ ഉത്തരം മിൻ ഐന അദ്റക്ത, നിനക്ക് എവിടുന്ന് കിട്ടി? അത് മൗലവി ഇങ്ങനെ പറഞ്ഞ് കേട്ടതേനി അടിബടെ ഒന്ന്, മറ്റേ യുവതേന്നൊരു പുസ്തകം വാങ്ങി രണ്ടാമത്തെ ബടെ. ഇതെന്താ പറയേണ്ടത്? ഖറഅത്തുൽ ഖുർആന വഅല്ലംത, ഞാൻ ഖുർആൻ വായിച്ചു പഠിച്ചതാ. ഏതായത്തുന്ന്? ഇന്ന സൂറത്തിലെ ഇന്ന ആയത്തുന്ന്. ആ ഉത്തരം എന്ന് പറയും. മൻ റബ്ബുക? ഇപ്പൊ മിണ്ടില്ല. അള്ളാഹു ആണ് റബ്ബ്. ഏതായത്തുന്നാ പഠിച്ചത്? അടി ഒന്ന്, ഒരടി കിട്ടി. രണ്ടാമത്തെ അടി വമൻ നബിയുക. അതുകൊണ്ടേ അഞ്ചോ പത്തോ ആള് ഖുർആൻ പഠിക്കുന്നുണ്ട്, വേറുള്ളവരൊക്കെ ഓളെ ഊരമ്മ തൂങ്ങാന്ന് ആരും വിചാരിക്കണ്ട. എൻ്റെ പെണ്ണുങ്ങൾ പറയും ഞാൻ നിങ്ങളെ പരാട് പോരും. ഞാൻ ചോദിച്ചാൽ എൻ്റെ പുരേക്ക് അത് ഇന്നെ സ്വീപ്പാക്കരുത് തന്നെയാണ്. നമ്മൾ തന്നെ ബേജാറായി നിൽക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ കൂടി ഒരൊറ്റ പെണ്ണും ഖുർആൻ പഠിച്ചില്ലേ നിസ്കരിച്ചിട്ട് കാര്യമില്ല, നോമ്പ് പറ്റിട്ട് കാര്യമില്ല, ഈ അഞ്ച് ചോദ്യത്തിന് ഉത്തരം കാണാതെ പഠിച്ചിട്ടും കാര്യമില്ല. ആറാമത്തെ ചോദ്യം, ഈ ഉത്തരം നിനക്ക് എവിടുന്ന് കിട്ടിയെന്ന് ചോദിച്ചാൽ ഇന്ന സൂറത്തിലെ ഇന്ന ആയത്തിന് കിട്ടിയെന്ന് പറയുമ്പോ തൊട്ടടുത്തൊരു മലക്ക് പറയും, ആ ശരിയാണ്, ഓളെ ഖുർആൻ ക്ലാസ്സിൽ ഞാനും ഉണ്ടായിനി. ആരുണ്ടായിനി? ഈ മലക്കുണ്ടായിനി. ഏത് മലക്ക്? നമ്മളെ ഖുർആൻ ക്ലാസ്സിൽ ആ മലക്കുണ്ട് ആരൊക്കെ വന്നതെന്ന് ആചാരെടുക്കാൻ, ആചാരെടുക്കാൻ ഈ മലക്കാടുണ്ടാവും. ആ ഈ പെണ്ണ് പരപ്പനങ്ങാടി ഇന്ന സ്ഥലത്ത് നടന്ന ഖുർആൻ ക്ലാസ് പങ്കെടുത്ത ആളാണ്, ആളെ പഠിപ്പിച്ചത് ഇന്ന ആളായിരുന്നു, ഇന്ന സൂറത്തിൽ ഇന്ന ആയത്തൊക്കെ ഓള് പഠിച്ചത്. ഈ മലക്ക് പറയുമ്പോഴേ മറ്റോല് വടി ഇങ്ങോട്ട് ബാക്കോട്ട് എടുക്കുള്ളൂ. നമ്മളെ സാക്ഷി പറയാൻ നമ്മൾ പഠിച്ച ഖുർആൻ ക്ലാസ്സിൽ പങ്കെടുത്ത മലക്ക് നമ്മളെ ഖബറിലില്ലെങ്കിൽ ഖബർ ശിക്ഷയെന്ന് രക്ഷപ്പെടുന്നത് ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും. അപ്പൊ ഖുർആൻ പഠനം നാളെ എന്നാ അവിടെ ക്ലാസ്? എവിടെ വെച്ച്?
ശനിയാഴ്ച മഗ്‌രിബിനുണ്ട് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും പള്ളീൻ്റെ അടുത്ത് വെച്ച് മദ്രസയിൽ.
എവിടെ? ആ എന്തൊരു സുഖാണ്.
അത് പറയാൻ പറഞ്ഞിട്ടുണ്ട്.
ഏത് പറയാനേ?
അപ്പൊ നീ പറഞ്ഞു നിന്നെ കൊള്ള തീരണ്ട. ഞാൻ പറഞ്ഞു ഖുർആൻ പഠിക്കാത്ത ഒരാൾക്ക് ഖബർ ശിക്ഷയെന്ന് ഒരു കാരണവശാലും കഴിച്ചില്ലാവൂല. അത് പുയ്യാപ്പിളോട് പറഞ്ഞാലേ മെല്ലെ ബൈക്കുമേൽ കൊണ്ടുവന്ന് ഇറങ്ങിയിട്ട് ബൈക്കുമേൽ ഇങ്ങനെ തിരിഞ്ഞാട് പോവാന്, ആ തിരിച്ചിൽ ഖബറിലേക്കാ, രക്ഷപ്പെടൂല. അതുകൊണ്ട് ഓരോരുത്തരും പഠിക്കുക, നമ്മളെ മക്കളെ പഠിപ്പിച്ചു കൊടുക്കുക. അതിനുള്ള ഒരു അവസരം കൂടിയായിട്ട് ഈ സമ്മേളനത്തെ മാറ്റണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും റഹ്മാനായ റബ്ബ് നമുക്കെല്ലാവർക്കും വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാവട്ടെ. ഈ സദസ്സിൽ നമ്മൾ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മയും നമ്മുടെ മാതാപിതാക്കളെയും ഭാര്യ സന്താനങ്ങളെയും മുഴുവൻ സത്യവിശ്വാസികളെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.